നിസ്സാര കാരണങ്ങൾക്ക് പോലും കണക്കില്ലാതെ പാരസെറ്റമോൾ കഴിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു പഠനമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാരസെറ്റമോളിന്റെ ആവർത്തിച്ചുള്ള ഉപയോഗം ഉദരം, ഹൃദയം, വൃക്ക തുടങ്ങിയ അവയവങ്ങൾക്ക് തകരാറുണ്ടാക്കുമെന്നാണ് കണ്ടെത്തൽ. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കാണ് പ്രശ്നം കണ്ടെത്തിയത്. ആറുമാസത്തിനിടെ അറുപതോളം ഗുളികകൾ കഴിച്ച ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ശാരീരിക നിലയാണ് ഗവേഷകർ പഠനത്തിനായി ഉപയോഗപ്പെടുത്തിയത്. നോട്ടിംഗ്ഹാം സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. മരുന്നുപയോഗിക്കാത്ത നാല് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് പേരുമായാണ് ഇവരെ താരതമ്യം ചെയ്തത്. പഠനത്തിന്റെ കണ്ടെത്തലുകൾ അമേരിക്കയിലെ ആർത്രൈറ്റിസ് കെയർ ആൻഡ് റിസർച്ച് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു കിലോ ശരീരഭാരത്തിന് പത്ത് മുതൽ പതിനഞ്ച് മില്ലിഗ്രാം വരെ എന്നതാണ് പാരസെറ്റമോളിന്റെ ഡോസ്. എട്ട് മണിക്കൂർ ഇടവേളയാണ് ഇതിന് പറയുന്നത്. ആരോഗ്യവാനായ വ്യക്തിക്ക് പരമാവധി ഒന്നര മുതൽ രണ്ട് ഗ്രാം വരെയാണ് ഒരു ദിവസത്തെ പാരസെറ്റമോൾ സുരക്ഷിത ഡോസ്. രോഗാവസ്ഥ മാറുന്നതാണ് കോഴ്സ് കാലാവധി. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയാണ് പതിവ്. പഠനം നടത്തിയ വിഭാഗത്തിൽ അത് പത്ത് ദിവസത്തിന് മുകളിലായിരുന്നു. മുട്ടിലെ തേയ്മാനമായിരുന്നു ഇവരുടെ രോഗം. പഠനവിധേയരായ മരുന്നുപഭോക്താക്കളിൽ കുടലിലെ രക്തസ്രാവത്തിന് മുപ്പത്തിയാറ് ശതമാനം സാധ്യത കൂടുതലാണെന്നാണ് തെളിഞ്ഞത്. പെപ്റ്റിക് അൾസർ രക്തസ്രാവത്തിന് ഇരുപത്തിനാല് ശതമാനം കൂടുതൽ സാധ്യതയുണ്ട്. വൃക്ക തകരാറിന് പത്തൊൻപതും ഹൃദയ പ്രശ്നങ്ങൾക്ക് ഒൻപതും രക്തസമ്മർദ്ദത്തിന് ഏഴ് ശതമാനവും സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തി.